നമസ്കാരം. പ്രധാന വാർത്തകൾ.
അറ്റകുറ്റപ്പണി. കണ്ണൂർ പാൽച്ചുരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. അമ്പായത്തോട് പാൽച്ചുരം റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് ഗതാഗത നിയന്ത്രണം. നവംബർ പതിമൂന്ന് വരെയാണ് ചുരം വഴിയുള്ള വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വയനാട് ജില്ലയിലേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾ നെടുമ്പൊയിൽ ചുരം വഴി കടന്നുപോകണമെന്നാണ് അറിയിപ്പ്. ആരറസ്റ്റിലായാലും പ്രശ്നമില്ല, ആരെയും സംരക്ഷിക്കില്ലെന്ന് എം വി ഗോവിന്ദൻ. sabarimala സ്വർണ്ണക്കവർച്ചയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായ എൻ വാസുവിന്റെ അറസ്റ്റിൽ പ്രതികരിച്ച് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് എസ് ഐ ടി എല്ലാം പരിശോധിച്ച് ആരൊക്കെയാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ആരെയും സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിക്കില്ല. ആരറസ്റ്റിലായാലും പ്രശ്നമില്ല. അയ്യപ്പന്റെ ഒരു തരി സ്വർണം കട്ടെടുക്കാൻ പാടില്ല. ഒരാൾക്ക് വേണ്ടിയും ഒരു അരവർത്തമാനവും പറയില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. പെൺവാണിഭ സംഘം പിടിയിൽ. തിരുവനന്തപുരത്ത് കാലടിയിൽ നിന്നാണ് സംഘത്തെ പിടികൂടിയത്. ഒരു യുവതിയടക്കം മൂന്ന് പേരാണ് പിടിയിലായത്. ഫോർട്ട് എസ് പി ബിനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇന്ദ്രാവതി ദേശീയോദ്യാനത്തിൽ ഏറ്റുമുട്ടൽ. ആറ് മാവോവാദികളെ വധിച്ചു. ഇന്ദ്രാവതി ദേശീയോദ്യാന പ്രദേശത്ത് രാവിലെ പത്ത് മണിയോടെയാണ് വെടിവയ്പുണ്ടായതെന്ന് ബിജാപ്പൂർ പോലീസ് സൂപ്രണ്ട് ജിതേന്ദ്ര യാദവ് പറഞ്ഞു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സംയുക്ത സംഘം നടത്തിയ ഓപ്പറേഷനിലാണ് വെടിവയ്പുണ്ടായത്. ഏറ്റുമുട്ടൽ സ്ഥലത്ത് മണിക്കൂറുകളോളം ഇടയ്ക്കിടെയുള്ള വെടിവയ്പ് തുടർന്നതായി എസ് പി പറഞ്ഞു. ഏറ്റുമുട്ടൽ സ്ഥലത്ത് നടത്തിയ തിരച്ചിൽ ആറ് മാവോയിസ്റ്റുകളുടെ മൃതദേഹങ്ങൾ, ഒരു ഇൻസാസ് റൈഫിൾ, സ്റ്റെൻഗൺ, ഒരു ത്രീ not three rifle, സ്ഫോടക വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെ ഓട്ടോമാറ്റിക് ആയുധങ്ങൾ കണ്ടെടുത്തതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഡൽഹി സ്ഫോടനത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ച ഡൽഹി സർക്കാർ. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയും ഗുരുതര പരിക്കേറ്റവർക്ക് അഞ്ച് ലക്ഷം രൂപ വീതവും നിസ്സാരമായി പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപയുമാണ് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേസിന്റെ അന്വേഷണം എൻ ഐ എ ഏൽപ്പിച്ചിരിക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത കാർ ഉടമ സൽമാനിൽ നിന്ന് ആദ്യം കാർ വാങ്ങിയത് ദേവേന്ദ്ര എന്നയാളാണെന്ന് കണ്ടെത്തി. തുടർന്ന് ദേവേന്ദ്രയിൽ നിന്ന് അമീർ എന്നയാൾ വാഹനം വാങ്ങി പുൽവാമ സ്വദേശി താരിഖിന് കൈമാറുകയും താരിഖ് വാഹനം ഒമർ മുഹമ്മദിന് കൈമാറുകയും ചെയ്തു. കാർ ഓടിച്ചിരുന്നത് ഒമർ മുഹമ്മദ് ആണെന്നാണ് സൂചന. ഫരീദാബാദ് കേസുമായി ഇയാൾക്ക് ബന്ധമുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്.